തെരഞ്ഞെടുപ്പിൽ സിപിഐഎം എംഎൽഎ എ രാജയുടെ വിജയം ശരിവച്ച് സുപ്രീംകോടതി. കാട്ടാക്കടയിൽ 15-കാരനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തം കഠിന തടവും 10 ലക്ഷം രൂപ പിഴയും. ഐപിഎൽ ക്രിക്കറ്റിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. വാർത്തകൾ വിശദമായി. രാജ്യത്തെ സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിനായി സംസ്ഥാനങ്ങളിൽ നാളെ മോക്ഡ്രിൽ സംഘടിപ്പിക്കും. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. മോക്ഡ്രിൽ സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുമായി ഇന്ന് യോഗം ചേർന്നു. സിവിൽ ഡിഫൻസ്, എൻഡിആർഎഫ് മേധാവികളടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ന്യൂഡൽഹിയിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തു. വ്യോമാക്രമണ മുന്നറിയിപ്പ് സംവിധാനം, വ്യോമസേനയുമായുള്ള റേഡിയോ കമ്മ്യൂണിക്കേഷൻ, കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനം എന്നിവ മോക്ക് ഡ്രില്ലിലൂടെ വിലയിരുത്തും. രാജ്യത്തെ 244 ഇടങ്ങളിലാണ് ഡ്രിൽ സംഘടിപ്പിക്കുന്നത്. ആക്രമണം ഉണ്ടായാൽ സ്വീകരിക്കേണ്ട പ്രതിരോധ നടപടികളെക്കുറിച്ച് ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഇതിലൂടെ ബോധവൽക്കരണം നൽകും. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നാളെ വൈകുന്നേരം 4 മണിക്ക് മോക്ക് ഡ്രിൽ സംഘടിപ്പിക്കും. ജില്ലാ കളക്ടർമാരുടെയും ജില്ലാ ഫയർ ഓഫീസർമാരുടെയും നേതൃത്വത്തിലായിരിക്കും മോക്ക് ഡ്രിൽ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി എ ജയതിലകിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേർന്നു. മോക്ക് ഡ്രില്ലിന്റെ ശരിയായ നടത്തിപ്പ് ഉറപ്പാക്കാൻ ജില്ലാ കളക്ടർമാർക്കും മറ്റ് ഉദ്യോഗസ്ഥർക്കും ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകി. പൊതുജനങ്ങളും എല്ലാ സ്ഥാപനങ്ങളും സംഘടനകളും മോക്ക് ഡ്രില്ലുമായി സഹകരിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ആഭ്യന്തര, റവന്യൂ, ആരോഗ്യ, കുടുംബക്ഷേമ അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ, സംസ്ഥാന പോലീസ് മേധാവി, ജില്ലാ കളക്ടർമാർ തുടങ്ങി ഉന്നത ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. ജനലക്ഷങ്ങൾക്ക് മുന്നിൽ വർണ്ണപ്രപഞ്ചം തീർത്ത തൃശൂർ പൂരത്തിന്റെ ഏറ്റവും മനോഹര കാഴ്ചയായ കുടമാറ്റ ചടങ്ങ് തേക്കിൻകാട് മൈതാനത്ത് പുരോഗമിക്കുന്നു. നാദവിസ്മയങ്ങളുടെയും പൂരാവേശത്തിന്റെയും മാസ്മരികതയിലാണ് വടക്കുംനാഥ സന്നിധി. തത്സമയ വിവരങ്ങളുമായി ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
തൃശൂരിൽ ഇപ്പോൾ പൂരം പെയ്തിറങ്ങുകയാണ്. മഠത്തിൽ വരവിനും ഇലഞ്ഞിത്തറ മേളത്തിനും ശേഷം തെക്കോട്ടിറക്കം കഴിഞ്ഞ് ഇതുവരെ നടന്ന പൂരച്ചടങ്ങുകളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുടമാറ്റ ചടങ്ങുകളാണ് ഇപ്പോൾ ഇവിടെ വടക്കുംനാഥ സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ബ്രഹ്മസം മഠത്തിൽ നിന്നും വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് എത്തിയ മഠത്തിൽ വരവ് ചടങ്ങായിരുന്നു ആദ്യതാളം കുറിച്ചത്. രാവിലെ 11:30-ഓടെ കൊങ്ങാട് മധുവിന്റെ നേതൃത്വത്തിലുള്ള ശ്രുതി മധുരമായ പഞ്ചവാദ്യമാണ് അരങ്ങേറിയത്. പിന്നീട് 2:30 കഴിഞ്ഞിരുന്നു ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചപ്പോൾ. അതിനുശേഷമാണ് തെക്കോട്ടിറക്കവും ഒപ്പം തന്നെ കുടമാറ്റ ഒരുക്കങ്ങളും ആരംഭിച്ചത്. വർണ്ണക്കുടകൾ വാനിലുയരുന്ന കുടമാറ്റത്തിനായി തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങൾ 15 വീതം ആനകളുമായി അണിനിരന്നു. തുടർന്നാണ് വിസ്മയ കാഴ്ചകളൊരുക്കിയ കുടമാറ്റം ആരംഭിച്ചത്. ഒരു സൗഹൃദ മത്സരം കണക്കെ മാറി മാറി കുടകൾ വിരിയുമ്പോൾ ഒരു പൂരക്കാലത്തിന്റെ നിറമാർന്ന ഓർമ്മകളാണ് ഓരോ പൂരപ്രേമികളുടെ മനസ്സിലും നിറയുന്നത്. ഇനി അടുത്ത പൂരത്തിന് കാണാമെന്ന ഉറപ്പോടെ ഇരു ഭഗവതിമാരും ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ നാളെ പൂരം സമാപിക്കും.
വാനിൽ വിസ്മയം തീർക്കുന്ന പൂരവെടിക്കെട്ട് നാളെ പുലർച്ചെയാണ് നടക്കുക. ഇരു ഭഗവതിമാരും നാളെ ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ പൂരത്തിന് സമാപനമാവും. സംസ്ഥാനത്ത് +1 പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഈ മാസം 14 മുതൽ ഓൺലൈനായി സമർപ്പിക്കാമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 24-ന് ട്രയൽ അലോട്ട്മെന്റും ജൂൺ 2, 10, 16 തീയതികളിലായി 1 മുതൽ 3 വരെ അലോട്ട്മെന്റുകളും നടക്കും. ജൂൺ 18-നാണ് ക്ലാസുകൾ ആരംഭിക്കുക. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും +1 പ്രവേശനം ഉറപ്പാക്കുന്നതിനായി മാർജിനൽ സീറ്റ് വർധന അനുവദിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടാം വർഷ higher secondary, vocational higher secondary പരീക്ഷാഫലം ഈ മാസം 21-ന് പ്രഖ്യാപിക്കുമെന്നും ശ്രീ വി ശിവൻകുട്ടി പറഞ്ഞു.
തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർകോട് എന്നീ ജില്ലകളിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിൻ സീറ്റ് വർധനവ്. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർകോട് എന്നീ 7 ജില്ലകളിൽ എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും 20% മാർജിൻ സീറ്റ് വർധനവ്. ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് 10% കൂടി മാർജിൻ സീറ്റ് വർധനവ്. കൊല്ലം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ 20% മാർജിൻ സീറ്റ് വർധനവ്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കിലെ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും 20% മാർജിൻ സീറ്റ് വർധനവ്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി എന്നീ ജില്ലകളിൽ മാർജിൻ സീറ്റ് വർധനവില്ല.
ഡൽഹിയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനുമായി കഴിഞ്ഞ ദിവസം നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ആവശ്യങ്ങളും ആശങ്കകളും വ്യക്തമാക്കിയതായി മന്ത്രി വി ശിവൻകുട്ടി. PM Shri ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാത്തതിനാൽ വിദ്യാഭ്യാസ മേഖലയിലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്ക് കേന്ദ്രവിഹിതം ലഭ്യമാക്കാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ തമിഴ്നാടുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്നും ശ്രീ വി ശിവൻകുട്ടി അറിയിച്ചു. ദേവികുളം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPIM MLA A രാജയുടെ വിജയം ശരിവച്ച് സുപ്രീംകോടതി. തിരഞ്ഞെടുപ്പ് വിജയം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവ് സുപ്രീംകോടതി റദ്ദാക്കി. പട്ടികജാതി സംവരണത്തിന് എ രാജയ്ക്ക് അർഹതയുണ്ടെന്നും രണ്ടംഗ ബെഞ്ച് വിലയിരുത്തി. സംവരണ മണ്ഡലമായ ദേവികുളത്ത് വ്യാജ ജാതിരേഖ ഹാജരാക്കിയാണ് എ രാജ മത്സരിച്ചത് എന്നായിരുന്നു UDF സ്ഥാനാർത്ഥിയുടെ പരാതി. എന്നാൽ തന്റെ പൂർവികർ തിരുനെൽവേലിയിൽ നിന്ന് 1950 ഓഗസ്റ്റ് 10-ന് മുൻപ് കുടിയേറിയവരാണെന്നും ഇതിന് രേഖകളുണ്ടെന്നുമുള്ള എ രാജയുടെ വാദം സുപ്രീംകോടതി ശരിവയ്ക്കുകയായിരുന്നു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനങ്ങളിൽ നാളെ നടക്കുന്ന സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ട് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി നാളെ രാവിലെ 9 മണിക്ക് കേൾക്കാം.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ഇന്ത്യയിലെ തന്നെ മികച്ച മാതൃകയാണെന്ന് നിതി ആയോഗ് സാക്ഷ്യപ്പെടുത്തിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരോഗ്യം, കാർഷികം, വികസനം തുടങ്ങി വിവിധ രംഗങ്ങളിൽ കേരളം കൂടുതൽ അഭിവൃദ്ധിപ്പെട്ടതായും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആലപ്പുഴ ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തിരുവനന്തപുരം കാട്ടാക്കടയിൽ 15 വയസ്സുകാരൻ ആദിശേഖറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പൂവച്ചൽ സ്വദേശി പ്രിയരഞ്ജന് ജീവപര്യന്തം കഠിന തടവും 10 ലക്ഷം രൂപ പിഴയും. വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. 2023 ഓഗസ്റ്റ് 30-നാണ് കേസിനാസ്പദമായ സംഭവം. സൈക്കിളോടിക്കുകയായിരുന്ന കുട്ടിയെ പിന്നിൽ നിന്നും കാറിലെത്തിയ പ്രതി ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. കുട്ടിയോടുള്ള മുൻ വൈരാഗ്യമാണ് ബന്ധുകൂടിയായ പ്രതിയെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. വേടൻ എന്നറിയപ്പെടുന്ന റാപ്പർ ഹിരൺ ദാസുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണ വിവരങ്ങൾ മാധ്യമങ്ങൾ മുൻപാകെ വിവരിച്ച കോടനാട് റേഞ്ച് ഓഫീസർ അധീഷിനെ മലയാറ്റൂർ ഡിവിഷന് പുറത്തേക്ക് സ്ഥലം മാറ്റി വനം മന്ത്രി AK Saseendran. വേടന് ശ്രീലങ്കൻ ബന്ധമുണ്ട് തുടങ്ങിയ സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ അന്വേഷണ മധ്യേ മാധ്യമങ്ങൾക്ക് മുൻപാകെ വെളിപ്പെടുത്തിയതിനാണ് വകുപ്പുതല നടപടി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാൻ വനം മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്ക് നീതിയിലേക്ക് വഴി തുറക്കാൻ പുറം ലോകവുമായുള്ള സമ്പർക്കം പ്രധാനമാണെന്ന് ഹൈക്കോടതി chief justice Nitin Jamdar. Kerala state legal services അതോറിറ്റിയുടെ ഗോത്രവർദ്ധൻ പദ്ധതിയുടെ ഭാഗമായുള്ള ഉന്നതി സംഗമം വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പേവിഷബാധയെ തുടർന്നുള്ള മരണകാരണങ്ങൾ അന്വേഷിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. ദാരുണ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കുന്ന നടപടികൾ അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തണമെന്നും കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് നിർദ്ദേശിച്ചു. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. IPL ക്രിക്കറ്റിൽ ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടും. രാത്രി 7:30-ന് മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ മുംബൈ ഇന്ത്യൻസ് മൂന്നാമതും ഗുജറാത്ത് ടൈറ്റൻസ് നാലാമതുമാണ്. രാജ്യത്തെ ഓഹരി വിപണികളിൽ നഷ്ടം. ബോംബെ ഓഹരി സൂചിക സെൻസെക്സ് 156 പോയിന്റ് നഷ്ടത്തിൽ 80,641-ലും ദേശീയ ഓഹരി സൂചിക നിഫ്റ്റി 82 പോയിന്റ് നഷ്ടത്തിൽ 24,380-ലും വ്യാപാരം അവസാനിപ്പിച്ചു. സ്വർണ്ണവിലയിൽ വർധന. പവന് 2,000 രൂപ വർദ്ധിച്ച് 72,200 രൂപയും ഗ്രാമിന് 9,025 രൂപയുമാണ് ഇന്നത്തെ വില. കാലവർഷം ഈ മാസം 13-ഓടുകൂടി തെക്കൻ ആൻഡമാൻ കടലിലും തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും നിക്കോബാർ ദ്വീപ് സമൂഹങ്ങളുടെ ചില ഭാഗങ്ങളിലും എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ ഇന്ന് ഒറ്റപ്പെട്ട ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്നും മുന്നറിയിപ്പ്. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്തെ സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾ വിലയിരുത്തുന്നതിനായി സംസ്ഥാനങ്ങളിൽ നാളെ മോക്ഡ്രിൽ. മോക്ഡ്രില്ലുമായി സഹകരിക്കാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ച് ചീഫ് സെക്രട്ടറി. ജനലക്ഷങ്ങൾക്ക് മുന്നിൽ വർണ്ണപ്രപഞ്ചം തീർത്ത തൃശൂർ പൂരത്തിന്റെ കുടമാറ്റ ചടങ്ങ് തേക്കിൻകാട് മൈതാനത്ത് പുരോഗമിക്കുന്നു. യോഗ്യരായ എല്ലാ വിദ്യാർത്ഥികൾക്കും +1 പ്രവേശനം ഉറപ്പാക്കുന്നതിന് സംസ്ഥാനത്ത് മാർജിനൽ സീറ്റ് വർധന അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ദേവികുളം നിയമസഭാ